നമസ്കാരം. ഇസ്രയേലിനെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹൂത്തി വിമതർ. ടെൽ അവീവിലെ ബെൻഗുറിയോൻ വിമാനത്താവളത്തിന് നേരെ കഴിഞ്ഞ ദിവസമാണ് യമനിലെ ഹൂത്തി വിമതർ മിസൈൽ ആക്രമണം നടത്തിയത്. വിമാനത്താവളത്തിന് സമീപമാണ് മിസൈൽ പതിച്ചത്. ആക്രമണത്തെ തുടർന്ന് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടെങ്കിലും പിന്നീട് പുനഃസ്ഥാപിച്ചു. മിസൈൽ പതിച്ച ഭാഗത്ത് ഏകദേശം പന്ത്രണ്ട് മീറ്റർ വീതിയും അത്ര തന്നെ ആഴവുമുള്ള ഗർത്തമുണ്ടായിരുന്നു. ടെൽ അവീവിന് പുറമെ ജെറുസലേമിലും ആക്രമണമുണ്ടായി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ഹൂത്തികൾ ഗാസയിലെ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമായാണ് ആക്രമണമെന്നാണ് അവകാശപ്പെട്ടത്. ആക്രമണം തടുക്കുന്നതിൽ israel വ്യോമ പ്രതിരോധ സംവിധാനം പരാജയപ്പെട്ടതോടെയാണ് മിസൈലുകളിലൊന്ന് വിമാനത്താവളത്തിനടുത്ത് പതിക്കാനിടയായത്. ഇസ്രയേലിന്റെ പ്രശസ്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഹൂത്തി മിസൈലിനെ തടയാൻ കഴിഞ്ഞില്ല. ആഗോളതലത്തിൽ ഏറ്റവും മികച്ചതെന്ന് കണക്കാക്കുന്നതാണ് ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ. വ്യത്യസ്ത തലത്തിലാണ് ഇവ വിന്യസിച്ചിരിക്കുന്നത്. ഓരോ സംവിധാനവും വിവിധ തരം ഭീഷണികളെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഹ്രസ്വദൂര ഭീഷണികളെ തടയുന്നതിൽ അയൺ ഡോം പ്രശസ്തമാണ്. ഡേവിഡ് സ്ലിംഗും ആരോയും താഡും ദീർഘദൂര മിസൈലുകൾക്കായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പക്ഷേ മിസൈലിനെ തടയുന്നതിൽ ഈ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു. ഒരേ സമയം ആരോയും താഡും ഒരേപോലെ പരാജയപ്പെട്ടത് അസാധാരണവും ഇസ്രയേലിനെ സംബന്ധിച്ച് ആശങ്കാജനകവുമാണ്. മുൻകാലങ്ങളിൽ പല ആക്രമണങ്ങളിൽ നിന്നും ഇവ രാജ്യത്തെ രക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ യമനിൽ നിന്നുള്ള ആക്രമണം രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തെക്കുറിച്ച് വ്യാപക സംശയങ്ങൾ ഉയർത്തുകയാണ്. അതിന്റെ ശേഷിയെ തന്നെ പ്രതിരോധ വിദഗ്ധർ ചോദ്യം ചെയ്യുന്നുണ്ട്. അതേസമയം ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത്തി അഞ്ചോടെയായിരുന്നു വിമാനത്താവളത്തിന് നേരെ ഹൂത്തി മിലിഷ്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായത്. റൺവേയിൽ നിന്ന് നൂറ് മീറ്ററോളം അകലെ ടെർമിനലിൽ മൂന്നിന്റെ പാർക്കിംഗ് സ്ഥലത്താണ് മിസൈൽ പതിച്ചത്. ഇവിടെ വൻ ഗർത്തമാണ് രൂപപ്പെട്ടത്. ടെർമിനലിനും റൺവേകൾക്കും വളരെ അടുത്തായി ഒരു മിസൈൽ വീഴുന്നത് ഇതാദ്യമായാണെന്ന് israel വിമാനത്താവള അതോറിറ്റി പറയുന്നുണ്ട്. ഇസ്രയേലിന്റെ ത്രിതല വ്യോമ പ്രതിരോധത്തെ ഭേദിച്ചാണ് മിസൈൽ പതിച്ചത്. പാട്രിയറ്റ് മിസൈലുകൾ ഉപയോഗിച്ച് ഹൂതി ബാലിസ്റ്റിക് മിസൈൽ തടയാൻ israel സൈന്യം നിരന്തരം ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഉച്ചത്തിലുള്ള സ്ഫോടന ശബ്ദം കേട്ടതായും മുഴക്കം ഏറെ നേരം നിന്നുവെന്നും വിമാനത്താവളത്തിനകത്തുണ്ടായ എ എഫ് പി ലേഖകനും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് യാത്രക്കാർ ഈ സമയം എയർപോർട്ട് ടെർമിനലുകളിൽ ഉണ്ടായിരുന്നു. സുരക്ഷാ ജീവനക്കാർ ഉടൻ തന്നെ യാത്രക്കാരോട് അഭയം തേടാൻ ആവശ്യപ്പെട്ടതായും പറഞ്ഞു. കുറെ പേർ വിമാനത്താവളത്തിലെ ബങ്കറുകളിൽ അഭയം തേടി. മിസൈൽ വരുന്നതറിഞ്ഞ് പ്രാദേശിക സമയം രാവിലെ ഒൻപത് പതിനെട്ടിന് നിരവധി പ്രദേശങ്ങൾ സൈറണുകൾ മുഴങ്ങി. വിമാനത്താവളം ലക്ഷ്യമാക്കിയാണ് വരുന്നതെന്ന് കണ്ട് മിസൈൽ തടയാൻ നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നതായും സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. ഡൽഹിയിൽ നിന്ന് ടെൽ അവീവിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യയുടെ Boeing seven eighty seven A I one thirty nine വിമാനം ഇറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പാണ് വിമാനത്താവളത്തിൽ മിസൈൽ പതിച്ചത്. ജോർദാൻ വിമാന അതിർത്തിയിലായിരുന്നു ഈ സമയം വിമാനം. ഉടൻ അബുദാബിയിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. വിമാനം വൈകാതെ ഡൽഹിയിലേക്കും മടങ്ങി.